ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയ റെസിപ്പിയുമായിട്ടാണ്, വെള്ളപ്പം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. ഒരു പ്രവാസി ചാനൽ. വെള്ളപ്പത്തിന് വേണ്ടി 3 മണിക്കൂർ പുതിർത്ത വെച്ച അരി ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1.5 ഗ്ലാസ് അരിക്ക് ഒരു അര ഗ്ലാസ് ചോറിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 4 സ്പൂണ് നാളികേരം ഇട്ട് കൊടുക്കാം. കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളം പാർന്ന് കൊടുക്കാം. ഇനി നന്നായിട്ട് അടിച്ചെടുക്കുക. ഇത് മിക്സിയിൽ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ നമ്മൾ ഉഷാറായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു രീതിയിലാണത് അടിച്ചെടുക്കേണ്ടത്. ഈ ഒരു ലൂസിൽ അടിപൊളിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അടിച്ചെടുത്താൽ മതി, കാരണം വെള്ളപ്പാണ്. ഏകദേശം 2 മണിക്കൂർ നമുക്കിത് റെസ്റ്റിന് വെച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാം. ഏത് പ്രവാസികൾക്കും എത്രയും പെട്ടെന്ന് വെള്ളപ്പം ചുട്ടെടുക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. വെള്ളപ്പത്തിൻ്റെ മാവ് ഏകദേശം 2 മണിക്കൂർ റെസ്റ്റിന് വെച്ചു. ഇനി നമുക്ക് വെള്ളപ്പം ചുട്ടെടുക്കാം. എൻ്റെ അടുത്ത് വെള്ളപ്പച്ചട്ടിയില്ല, എൻ്റെ അടുത്ത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. അപ്പോൾ അതിലാണ് നമ്മൾ വെള്ളപ്പം ചുടുന്നത്. അപ്പോൾ കുറച്ച് എണ്ണ ആക്കി കൊടുക്കുക. വെള്ളപ്പച്ചട്ടി ആകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആകുമ്പോൾ എണ്ണൻ്റെ ആവശ്യമുണ്ട്. കുറച്ചാക്കി കൊടുത്താൽ മതി. വെള്ളപ്പത്തിനുള്ള ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിന്റെ മാവ് ചട്ടിയിലേക്ക് പാർന്നു കൊടുക്കാം. എൻ്റെ അടുത്ത് വെള്ളപ്പച്ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ചുടുന്നത്. ഇനി നമുക്ക് അതൊന്ന് കറക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഒരു ഏകദേശം 1 മിനിറ്റ് 1.5 മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളപ്പം, അടിപൊളി വെള്ളപ്പം തയ്യാറായി കിട്ടും. അങ്ങനെ വെള്ളപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എടുത്ത് നോക്കാം. അടിപൊളി വെള്ളപ്പം, നല്ല സോഫ്റ്റ് വെള്ളപ്പമാണ് കണ്ടോ. ചട്ടിയിൽ നിന്ന് ഇതുപോലെയാണ് പോരും വെള്ളപ്പം കണ്ടോ. ഒരു വട്ടം ഒന്ന് എണ്ണ ആക്കി കൊടുത്താൽ പിന്നെ നമ്മൾ എണ്ണൻ്റെ ആവശ്യമില്ല. ഇതുപോലെ മാവ് പാർന്നാൽ മതി. ഇതുപോലെ നല്ല വൃത്തിയിൽ ചുറ്റി കൊടുക്കാം.
ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. വെള്ളപ്പൊക്കെ രണ്ടാമത്തെ വെള്ളപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്തു കൊടുക്കാം. നല്ല ചൂടുണ്ട്. ഇതുപോലെ ഒന്ന് വെള്ളപ്പം ഉണ്ടാക്കി നോക്കുക. അടിപൊളി സോഫ്റ്റ് വെള്ളപ്പമാണ്. നല്ല അടിപൊളി സോഫ്റ്റ് വെള്ളപ്പം. എല്ലാവരും ട്രൈ ചെയ്യുക.